Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വിശ്വപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടിനെ ആസ്പദമാക്കി ആപ്തഭാരതി ഫൗണ്ടേഷൻ നിർമ്മിച്ച നിലമ്പൂർ പാട്ടടിയന്തരം ചിരന്തന സംസ്കൃതി ഡോക്യുമെന്ററിയുടെ പ്രകാശനം ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിച്ചു. ചാവറ കൾച്ചറൽ സെന്ററിൽ ഫാദർ അനിൽ ഫിലിപ്പിന്റെയും അഡ്വക്കേറ്റ് സുകന്യാ ദേവന്റെയും സാന്നിധ്യത്തിൽ യൂട്യൂബ് റിലീസും കേരള ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിച്ചു.
Sanu, you have done a wonderful job. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും വലുതാണ്. ഒരു ഫുൾ കോർട്ട് ഡേ കഴിഞ്ഞ് ഒരു മണിക്കൂർ എനിക്കിങ്ങനെ ക്യാപ്റ്റിവേറ്റ് ആയിട്ട് ഇരിക്കണമെങ്കിൽ അത് എളുപ്പമല്ല. Because ഞാൻ 9-10 മണി തൊട്ട് തുടങ്ങിയതാണ്. So I have the whole day fully captivated ആയിരുന്നു. ഞാൻ അറിയാത്ത കണ്ടമാനം കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എനിക്ക് എവിടെയോ ഈ മണിച്ചിത്രത്താഴിലെ ആ ഒരു മ്യൂസിക്കിന്റെ ഒരു ചെറിയ ടോണൊക്കെ, I thought ആ ഒരു സിഗ്നേച്ചർ ടോണില്ലേ, അതുപോലെ എന്തോ ഫീൽ ചെയ്തു. ബ്യൂട്ടിഫുൾ ഇതാണ്. Thank you.
Sanu Sathyan രചനയും സംവിധാനവും നിർവഹിച്ച ഈ ഡോക്യുമെന്ററിയുടെ നിർമ്മാണ നിർവഹണം ടി.പി. വിവേകും രമേശ് കൃഷ്ണനുമാണ്. ചിത്രസംയോജനം അനീഷ് സ്വാതിയും ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലൻ, ജിതേഷ് ദാമോദർ എന്നിവരുമാണ് നിർവഹിച്ചത്. സനു സ്വരലയ പശ്ചാത്തല സംഗീതം നൽകി. ഏകദേശം ഒരു വർഷമെടുത്ത് പൂർത്തീകരിച്ച ഈ ഡോക്യുമെന്ററി നിലമ്പൂർ പാട്ടടിയന്തിരത്തെക്കുറിച്ചുള്ള ഒരു സമഗ്ര ചിത്രമാണ് കാഴ്ചവെക്കുന്നത്. നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി, പാട്ടടിയന്തിരത്തിന്റെ സവിശേഷതകൾ, ആചാരാനുഷ്ഠാനങ്ങളായ പന്തീരായിരം നാളികേരമേറ്, സർവാണി സദ്യ, പാലും വെള്ളരി, മലബാറിന്റെ മഹോത്സവമായി മാറിയ പാട്ടുത്സവം തുടങ്ങിയ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയിൽ വിശദമായി പ്രതിപാദിക്കുന്നു. ചാവറ കൾച്ചറൽ സെന്ററിൽ വിപുലമായ സദസ്സിന് മുന്നിൽ ഡോക്യുമെന്ററിയുടെ പ്രദർശനം നടന്നു. ഡോക്യുമെന്ററി ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.